ഹായ് ഗായ്സ്, ഇതാ 23 ദിവസത്തിന് ശേഷം ഇവരൊക്കെ ഇതാ മടങ്ങിപ്പോവാണ്.
ബാഗിൽ വെക്കണം.
ബാരു ദേ നോക്കി, ദേ ഹായ് പറഞ്ഞേ.
ബാഗിൽ
പോവാന്ന് പറയാ, ബൈ ബൈ പറ. ദേ എല്ലാം പെട്ടിയെല്ലാം റെഡിയായി വെച്ചു. പിന്നെ ഫ്ലൈറ്റിന്റെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. എയർ ഇന്ത്യ ഓരോന്നെല്ലാം ക്യാൻസൽ ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം പോയി നോക്കാം. ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മളിനി എയർപോർട്ടിലോട്ട് പോവുകയാണ്. ബൈ ബൈ പറ. നമ്മൾ വരുമ്പം കൊടുത്ത ഫ്ലവറിൽ ഇതാ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ട്.
ഗായ്സ്, നമ്മളിപ്പോൾ ഇതാ ബസ്സിലാണ് പോകുന്നത്. വന്നതും ബസ്സിലാണ്. ബസ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ആര്? ബൈ.
பிரசாத்க்கு அவன் இருக்கிறது.
അങ്ങനെ നമ്മൾ zayedinternationalairportിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം 6:45. 9:55-നാണ് ഫ്ലൈറ്റ്. ലഗേജൊക്കെ ട്രോളിയിലെടുത്ത് വെച്ച് നമ്മൾ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ഫ്ലൈറ്റ് കറക്റ്റ് ടൈമാണെന്ന് കാണിക്കുന്നുണ്ട് ഇവിടെ. ലഗേജൊക്കെ വെയിറ്റ് നോക്കി. അത് കഴിഞ്ഞിട്ട് അവർ ഞങ്ങളെ അടുത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ ലഗേജ് കൊണ്ടുപോയത് കാർട്ടണിലായിരുന്നു. കാർട്ടൺ ഉണ്ടായിരുന്നു, പിന്നെ ഷോൾഡർ ബാഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പം കാർട്ടണിനകത്ത് കയറിങ്ങനെ ചുറ്റിക്കെട്ടിയിട്ടുണ്ടായിരുന്നു. അതവിടെ നിന്ന് അഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇതാ ഫ്രണ്ട്സ് എല്ലാവരും പോവുകയാണേ. മിസ്സി അമ്മോ,
Bye bye.
Bye bye. Ammukutty bye bye. ആരൂസേ bye bye.
ഉമ്മ ഉമ്മ.
ഇവിടെ തന്നെ.
പിന്നെ വെറും ബോർഡിംഗ് പാസ് മതി, അത്
ആ.
അപ്പൊ പിന്നെ thank you very much. എന്തായാലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
എല്ലാം എന്നാ പറയണ്ടേ, ഇതൊന്നും പറയാനൊന്നുമില്ല.
എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക.
നമ്മൾ ഞാൻ പറഞ്ഞ നമ്മൾ ഈ വയസ്സിനിടയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സന്തോഷം അത് മാത്രം പരിഗണന.
ആ അതെ അതെ.
അത് ഏറ്റവും വലിയ പരിഗണന നിങ്ങൾക്ക് കിട്ടിയ പരിഗണന വെച്ചാൽ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒരു പരിഗണന.
ഓക്കെ ഓക്കെ, thank you. നാട്ടിൽ നിന്ന് കാണാം.
അതാ അതാ അതാ.
ഓക്കെ, വിരാന്തം വിരാന്തായി.
അല്ല, നമുക്ക് അർഹതപ്പെട്ടവർക്ക് കിട്ടാതെ ശരിക്കും പറഞ്ഞാൽ അർഹ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നമുക്കൊരു അങ്ങനെ തന്ന ഇതാണ്.
അവിടെ ദേഷ്യം പോയിട്ടുണ്ട്. ഇതാ. അതെ.
അപ്പൊ അത് ഒരിക്കലും
അപ്പൊ ഫ്രണ്ട്സ്
അപ്പൊ ജീവിതത്തിൽ മറക്കൂല അല്ലേ?
നമുക്കൊരു ഒരിക്കലും മറക്കാൻ കഴിയില്ല.
എന്നാ പിന്നെ
കടപ്പെട്ടിരിക്കുന്നു എന്നും.
ആ ബാഗ് മുന്നോട്ട്
happy journey, take care,
ആ.
ചിലപ്പോ ടൂർ കണ്ടെങ്കിൽ അവർ തുറന്ന് കാണിക്കാൻ പറയും.
bye. Okay, നോളിൻ.
കൂട്ടൊന്നുമില്ല.
ഉമ്മ കരയുന്നില്ല അല്ലേ?
ഓക്കെ,
വിഷമാണ്.
ഇപ്പൊ നിങ്ങളിപ്പോ ജൂൺ ജൂലൈ മാസം എന്തൊരു
വരാ വരാ. Bye
എൻ്റെ കൂടെ സാറില്ല ഒരു ബൈ വരെ
bye bye. Okay, bye.
നിങ്ങളാ മതി.
റോഡിലെ.
അമ്മൂട്ടി ബൈ.
അമ്മ കരഞ്ഞു. Bye bye. ആളെല്ലാം വിചാരിക്കും.
എല്ലാവരുടെ മുന്നിലും കരയാതെ പിടിച്ച് നിന്ന് പിന്നെ ലാസ്റ്റ് അങ്ങ് കരഞ്ഞു പോയി. ഇവരിങ്ങനെ പോകുന്നത് കാണുമ്പോൾ വല്ലാത്ത വിഷമമായി. ഇനി എപ്പോഴാണ് ഇതുപോലെ എല്ലാവരും ഇങ്ങോട്ടേക്ക് തിരിച്ചു വരിക? ഒന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ friends, see you next time, bye. അവരൊക്കെ കണ്ണിൽ നിന്ന് മറയുന്നത് വരെ നോക്കി നിന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിൻ്റെ അടുക്ക വന്ന് ഓരോ 10 മിനിറ്റ് കൂടുമ്പോഴും ബസ്സുണ്ട്. ഷെയ്ഖ് സായിദ് മോസ്കിൻ്റെ രാത്രിയത്തെ കാഴ്ചയാണിത്. ബസ്സായത് കൊണ്ട് നമുക്കൊരു ടെൻഷനും വേണ്ട, പാർക്കിംഗ് ഫീസ് കൊടുക്കണ്ട, പാർക്ക് ചെയ്യണ്ട. സലാം സ്ട്രീറ്റിലോട്ട് A1 bus നമ്പറാണ് വരിക. പോകുമ്പോൾ 4 ദർംസ്, തിരിച്ചു വരുമ്പോൾ 4 ദർംസ് ആവുക. ഇതാണ് ഇവിടുത്തെ ബസ് കാർഡ്. ഹാഫിലാത്ത് ലൈൻ ബസ്സിനും എയർപോർട്ട് ബസ്സിനൊക്കെ സെയിം കാർഡ് തന്നെയാണ് യൂസ് ചെയ്യുക. 10 ദർംസ് കൊടുത്തിട്ട് കാർഡ് എടുത്താൽ മതി. പിന്നെ 10ഓ 20ഓ അതിൻ്റെ അകത്ത് നമുക്ക് ആഡ് ചെയ്യാം. പിന്നെ ഇത് കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പിലൊക്കെ ഇതിൻ്റെ മെഷീൻ ഉണ്ടാവും, അവിടുന്ന് റീചാർജ് ചെയ്യാൻ പറ്റും. അങ്ങനെ പറഞ്ഞു പറഞ്ഞിതാ എൻ്റെ സ്റ്റോപ്പിലെത്തുന്നുണ്ട് ബസ്. അങ്ങനെ നമ്മൾ ബസ്സിറങ്ങി ഫ്ലാറ്റിലോട്ട് കയറിയിട്ടുണ്ട്. പൂരം കഴിഞ്ഞ മൈതാനം പോലെ ആളും അനക്കവും ഒച്ചയൊന്നുമില്ല, ഫുൾ സൈലൻ്റായി കിടക്കുവാണ്. ഗായ്സ്, അവരൊക്കെ പോയതിന് ശേഷം ഈ റൂം ഇതാ ആരും ഉപയോഗിക്കുന്നില്ല. ഇങ്ങോട്ട് തന്നെ വരാൻ തന്നെ തോന്നുന്നില്ല.
വല്ലാതെ മിസ് ചെയ്യുന്നു. സത്യം പറയാലോ, ഞാനിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഒരു ഗ്ലാസ് വെള്ളമാണ് കുടിച്ചത്, ചായ പോലും കുടിച്ചിട്ടില്ല. ഭയങ്കര മിസ് ചെയ്യുന്നു. എന്തോ ചെയ്യാനാ, പെട്ടെന്നായിരുന്നു 10-23 ദിവസം പോയത് അറിഞ്ഞില്ല. ഇനി എപ്പോഴാ നാട്ടിൽ പോയിട്ടല്ലേ കാണാൻ പറ്റൂ. അവരുള്ളപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ 10 മണിക്കാണ് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഒരുമിച്ച് കഴിക്കുക. അനിയേട്ടനും മോനും രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോകും. ഇപ്പോൾ ഞാനിവിടെ ഒറ്റക്ക്. ഒന്നും ഉണ്ടാക്കാൻ തോന്നുന്നില്ല, ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലത്തേതെല്ലാം കുറച്ചെല്ലാം ബാക്കിയുണ്ട്. അവർക്കും അവിടെ ഭയങ്കര മിസ് ചെയ്യുന്നു പറയുന്നുണ്ട്. നല്ല ജോലിയായിരുന്നു എല്ലാവരും ഉള്ളപ്പോൾ. ഇനി നാട്ടിൽ പോയിട്ട് ഒത്തുകൂടാം, അല്ലാതെ എന്ത് ചെയ്യാനല്ലേ. ഇത്ര ദിവസം കിട്ടി തന്നെ ഭാഗ്യമായി കരുതുന്നു. We miss you, miss you dears.